വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു മാസത്തിൻ്റെ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ചു മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞു. കഴിഞ്ഞൊരു മാസം ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ഒരു മാസം നിന്റെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ദേവാലയത്തിൻ്റെ പൂമുഖത്തിൻ്റെ അടിത്തട്ടിൽ കിഴക്കോട്ട് വെള്ളമൊഴുകുന്നു, അത് സ്പർശിച്ചവരെല്ലാം രക്ഷ പ്രാപിച്ചുവെന്ന എസക്കിയേൽ പ്രവാചകനിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങ് തളിക്കുന്ന ജലം കൊണ്ട് ഞങ്ങളിലുള്ള എല്ലാ മാലിന്യങ്ങളും നീങ്ങപ്പെടട്ടെ. അങ്ങിൽ നിന്നൊഴുകുന്ന പരിശുദ്ധാത്മാവിൻ്റെ അരുവി ഞങ്ങളെ ശക്തിപ്പെടുത്തി നിറയ്ക്കട്ടെ. ആരൊക്കെ അത് സ്പർശിച്ചു അവരെല്ലാം പൂർണ്ണതയിലേക്ക് കടന്നു വന്നുവെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. മുട്ടോളമല്ല, അരയോളമല്ല, അളന്നാർ തീരാത്ത വിധത്തിൽ ആത്മാവിൻ്റെ അരുവി ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. കർത്താവെ, ഈ നദി കരയിലുള്ള വൃക്ഷങ്ങളെ മുഴുവനും ഫലമണിയിച്ചതുപോലെ ഞങ്ങളിൽ ഓരോരുത്തരും കെട്ടിക്കിടക്കുന്ന തിന്മയുടെ ഈ നദി കഴുകിക്കളയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരും ഫലദായകമായ വൃക്ഷങ്ങളായി മാറുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിൻ്റെ നീരുറവ ഞങ്ങളിലേക്ക് ഒഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ കൃപയാൽ നിറയ്ക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ യേശു ജെറുസലേമിലേക്ക് പോയി ആ ദേവാലയത്തിൻ്റെ അച്ചക്കവാടത്തിൽ ബെത്സയിദ എന്ന് പറയുന്ന കുളക്കരയിൽ കിടന്ന മനുഷ്യനെ 38 വർഷമായി ജലത്തിലിറങ്ങാൻ കഴിയാതെ അസ്വസ്ഥനായി. നിനക്ക് സൗഖ്യപ്പെടുവാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് തൻ്റെ സാധാരണയുള്ള തടസ്സങ്ങളെക്കുറിച്ചാണ്. വെള്ളമിളകുമ്പോൾ വെള്ളത്തിലിറക്കാൻ ആരുമില്ല. അവൻ്റെ കർത്താവ് ചോദിച്ചത്, സൗഖ്യദായകനായ ഞാനിവിടെ ഉണ്ട്, നിനക്ക് സൗഖ്യപ്പെടുവാൻ ആഗ്രഹമുണ്ടോ? അവൻ അതിനെ ശ്രദ്ധിക്കാതെ അവൻ്റെ ഉത്തരങ്ങൾ വരുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, കിടക്കയും എഴുന്നേറ്റ് നടക്കുക. അവൻ ആ കിടക്കയും എടുത്ത് നടക്കുന്നു. സാബത്ത് ദിവസമായിട്ട് അസ്വസ്ഥപ്പെടുന്ന പരിസയജനത്തെ കാണുവാനായിട്ട് സാധിക്കും. നാം നന്മ ചെയ്യുവാനും നന്മ പ്രവർത്തിക്കുവാനും അങ്ങനെ മറ്റുള്ളവർക്ക് സൗഖ്യവും കൃപയും നൽകുവാനും നമ്മുടെ കാരുണ്യം കൊടുക്കുവാനും ഈ നോൻപുകാലം ഉപകരിക്കട്ടെ. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിടെ അസ്വസ്ഥതകളെല്ലാം അവിടെ ഏറ്റെടുക്കുന്നെന്ന ബോധ്യത്തിൽ ജീവിക്കാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.